ഒരു വലിയ ചെങ്കലവ കിട്ടിയിട്ടുണ്ട്. ചിലയിടങ്ങളിൽ ഇതിന് കിളിമീനെന്നും പറയപ്പെടാറുണ്ട്. അപ്പോൾ ആ മീൻ കറി വെക്കുന്നതിൻ്റെയാണ് ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ. ആ മീനൊന്ന് വൃത്തിയാക്കുകയാണ്. അതൊന്ന് വെട്ടി വൃത്തിയാക്കിയിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഓരോന്നോരോന്നായിട്ട് ചെയ്യാനുള്ളത്.
ആ മീൻ വെട്ടി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അത് പാചകം ചെയ്യുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ്. വറുത്തരച്ച മീൻകറിയാണ്. ഒരല്പം തേങ്ങ ചുരണ്ടിയത് വറുത്തെടുക്കുകയാണ്. അതായത് ഗോൾഡൻ കളറാവുന്നത് വരെ വറുത്തെടുക്കണം.
അടുത്ത ചേരുവകൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി, ചുവന്നുള്ളി, കറിവേപ്പില, ആവശ്യത്തിനുള്ള കറിവേപ്പില.
കുടംപുളിയാണിത്. കുടംപുളി തിളപ്പിച്ച് ആ വെള്ളമാണ് ഈ മീൻകറിക്കകത്ത് ഒഴിക്കുന്നത്. ചട്ടി ചൂടായി വരികയാണ്. അപ്പോൾ അതിലേക്ക് നല്ല വെളിച്ചെണ്ണയാണ്, ഒരു മൂന്ന് സ്പൂണ് വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഒരു നുള്ള്, ഒരു സ്പൂണ് ഉലുവ, ആവശ്യത്തിനുള്ള കടുക്, ഇഞ്ചി ചതച്ചതാണ്. അടുത്തത് വെളുത്തുള്ളി, ചുവന്നുള്ളി, തക്കാളി, പച്ചമുളക്, ഒരല്പം മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് ഇതള് കറിവേപ്പില. ഇതെല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് മൂത്ത് വരണം. ആ ചുവന്നുള്ളിയൊക്കെ ഒന്ന് നന്നായിട്ട് വഴന്ന് വന്നിട്ട് വേണം അടുത്ത മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ചേർക്കേണ്ടത്. ആ തേങ്ങ വറുത്തെടുത്തതാണ്. അത് മിക്സിയിൽ വെച്ച് നന്നായിട്ട് അരച്ചെടുത്തത്.
മുളക് പൊടിയാണ് ഞാൻ അടുത്ത് ചേർക്കുന്നത്. ഒരു രണ്ട് സ്പൂണ് മുളക് പൊടി, മല്ലിപ്പൊടി ഒരു സ്പൂണ് മല്ലിപ്പൊടി. ഇനി അതെല്ലാം കൂടെ ഒന്ന് ഒന്ന് ഇളക്കി വരട്ടെ. അതിൻ്റെ പച്ചമണമെല്ലാം ഒന്ന് മാറണം. തോട്ടുപുളി നേരത്തെ തിളപ്പിച്ച് വെച്ചിരുന്നതാണ്. ആ തോട്ടുപുളി വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. ഇനി അതിലേക്ക് കുറച്ച് പച്ചവെള്ളം കൂടി ചേർക്കുന്നു. നമുക്ക് ആവശ്യത്തിനുള്ള പച്ചവെള്ളം. ആ മീനൊന്ന് ഒന്ന് മൂടിക്കിടക്കത്തക്ക രീതിയിൽ ഇനി നന്നായിട്ട് തിളയ്ക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കുന്നു. അത് നന്നായിട്ട് അത് തിളച്ചിട്ടുണ്ട്. അതിലേക്ക് മീൻ ഓരോന്നിടുകയാണ്. ഒരു അഞ്ച് മിനിറ്റ് ഇരുന്നൊന്ന് വേകട്ടിനി. മീൻകറി അങ്ങനെ റെഡിയായിട്ടുണ്ട്. എല്ലാ ഭാഗത്തും തിള വന്ന് മീനുകളെല്ലാം നന്നായിട്ട് വെന്ത് റെഡിയായിട്ടുണ്ട്. ചെങ്കലവ കറി വെച്ചത്, മോര്, ചതുരപ്പുളി അച്ചാറ്, ചക്കക്കുരു മെഴുക്ക് പുരട്ടി. ഇതാണ് ഞങ്ങളുടെ ഉച്ചക്കലത്തെ ആഹാരമാണിത്.